നമസ്കാരം. ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന ആ നിമിഷം ഒടുവിലിതാ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും രണ്ടാമതൊരു പെൺകുഞ്ഞു കൂടി ജനിച്ചിരിക്കുകയാണ്. ശ്രീനിഷ് തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകർക്കായി സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുള്ളത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ശ്രീനിഷ് അറിയിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് ഇതിനോടകം തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വിവരം പങ്കുവച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കമന്റുകളുടെ പ്രവാഹമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന പ്രസവകാലം തന്നെയായിരുന്നു പേളിയുടേത്. പേളിയുടെയും ശ്രീനിഷിന്റെയും ആദ്യത്തെ മകൾ നില സോഷ്യൽ മീഡിയയിലെ താരമാണ്. മറ്റ് സെലിബ്രിറ്റികളുടെ പോലെ കുഞ്ഞിനെ ക്യാമറയിൽ നിന്ന് പേളി മാറ്റി നിർത്തിയിരുന്നില്ല. അതിനാൽ തന്നെ നിലയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ആരാധകർ അറിഞ്ഞതാണ്. രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. പേളിക്ക് ഇരട്ടക്കുട്ടികളായിരിക്കുമെന്നും ആൺകുഞ്ഞാണെന്നുമുള്ള തരത്തിൽ നേരത്തെ പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പെൺകുഞ്ഞാണ് പേളിക്കും ശ്രീനിഷിനും പിറന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഒന്നാം സീസണിൽ മത്സരാർത്ഥിയായി വന്നതിന് ശേഷം പേളിയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങളും ആരാധകർ കണ്ടതാണ്. ശ്രീനിഷുമായുള്ള പ്രണയവും വിവാഹവും നിലയുടെ ജനനവും തുടങ്ങി പേളിയുടെ എല്ലാ സന്തോഷങ്ങളിലും പ്രേക്ഷകരും പേളിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ പേളി പങ്കുവെക്കാറുണ്ട്. അവതാരികയായി എത്തി പിന്നീട് സിനിമാ രംഗത്ത് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞ പേളിക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധന പിന്തുണ തന്നെയാണുള്ളത്. മോട്ടിവേഷൻ സ്പീക്കർ കൂടിയായ പേളി മകൾ പിറന്നതിന് ശേഷം അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു. ശ്രീനിഷ് മറ്റു ഭാഷകളിൽ സീരിയൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.